കൊച്ചു താഴെ വാ, താഴെ വാ, താഴെ വാ. ഞാൻ പോണുട്ടാ, അതാ ഞാൻ പോവാ. നീ അവിടെ നിന്ന്, ഞാൻ പോണു. ഇതാ ഡീ, മേലേക്ക് നോക്കി നിൽക്കണ്ട. അന്ന് ഇതേപോലെ നിന്ന് നിന്നിട്ടാണ് ഒരു പോക്ക് പോയത്. കൊച്ചു ഡി ബാ, കൊച്ചു ബാ. കൊച്ചു എവിടെ? എൻ്റെ കൊച്ചു എവിടെ? ഏ എൻ്റെ കൊച്ചു എവിടെ? താഴെ വാടി, എടി ഇത് താഴെ വാ, താഴെ വാ. കൊച്ചുവിനെ ഇറക്കാൻ ഒറ്റ സൂത്രമുള്ളൂ കേട്ടോ. കയ്യിൽ ഒരു പാത്രം എടുത്ത് പിടിച്ചാൽ മതി. ഇപ്പൊ വരും, നോക്കിക്കോ താഴേക്ക് നോക്കിക്കോട്ടോ. ഒരു പാത്രം എടുത്തിട്ട് കയ്യിൽ പിടിച്ചാൽ മതി. കൊച്ചു ഇവിടെ നോക്ക്, ദാ നോക്ക്, ദാ ദാ പാത്രത്തിൽ, ഇതാ പാത്രത്തിലൊന്നുമില്ല, അങ്ങനെ കാണുന്നുണ്ട്. എന്നാ പാത്രം എടുത്തിട്ട് താഴെ വെക്കുന്ന നന്നായി നോക്കുന്നുണ്ട്. നോക്ക്, അയ്യോ പറ്റിച്ചേ, കൊച്ചുവിനെ പറ്റിച്ചേ, കൊച്ചുവിനെ പറ്റിച്ചുമ്മ, കൊച്ചുവിനെ പറ്റിച്ചുമ്മ. പോയിട്ട് മീൻ എടുത്തിട്ട് വരാം കേട്ടോ. കൊച്ചുവിനുള്ള വരാട്ടോ, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. നീ അവിടെ നിന്നോ, ഞാൻ പോയി എടുത്തിട്ട് വരാം. ഞാൻ എടുത്തിട്ട് വരാം, അവിടെ നിന്നോ, നീ നിന്നോ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം, അവിടെ നിന്നോന്ന്. മീൻ എടുത്തിട്ട് വരാം ഞാൻ പോയിട്ട്. എന്റെ കൂടെ നടക്കുന്നുണ്ടിട്ട് മീൻ എടുത്തിട്ട് വരാം. അമ്മ കടയിൽ വെച്ചിരിക്കണ മീന്. ഇപ്പൊ വരാം, ഇപ്പൊ കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം. മാറ്, അമ്മ പോയിട്ട് വരാം. മീനെടുക്കാൻ പോവണേ, കടയിലേക്ക് മീനെടുക്കാൻ പോകണം. അവിടെ നിന്നോ നീ, ഞാൻ വരാം. നീ അവിടെ നിന്നോ, ഞാൻ വരാം. കൊച്ചു പോണ്ട ഉമ്മ. മീൻ നടക്ക്, നടക്ക്, ബാ ബാ, നടക്ക്, നടക്കടി, വാ ബാ ബാ ബാ, നടക്ക് നടക്ക് നടക്ക്, വാ ബാ ബാ, നടക്ക് നടക്ക് നടക്കടി, നടക്ക്.
നമ്മുടെ ത കൊച്ചുവേ എൻ്റെ കൊത്തി വലിക്കണ നോക്ക്, വന്ന് നിന്നിട്ട് അടുത്ത് വന്ന് നിന്നിട്ട് കണ്ട എൻ്റെ ഒപ്പം വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ. ഇവിടെ കയറി നിൽക്ക്, മടിയിൽ കയറി വാ, കയറി വാ, കയറി കയറി, അങ്ങനെ കയറി വാ. ആ തക്കുട് വന്നിട്ടുണ്ടോ? തക്കുട് വന്നിട്ടില്ല, രണ്ട് ദിവസമായി തക്കുട് വന്നിട്ട്. കൊച്ചു എവിടെ പോയത് മീമി എടുക്കാൻ? മീമിൻ്റെ ഐസ് ഒന്ന് പോട്ടെ, അല്ലെങ്കിൽ തൊണ്ടവേദന എടുക്കുള്ളൂ, മനസ്സിലായാ? മീമീൻ്റെ ഐസ് ഒന്ന് പോട്ടെ, അല്ലെങ്കിൽ ഇവിടെ തൊണ്ട വേനിച്ചും. ആ കേട്ടാ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യ്, തരാം അമ്മ തരാം. എൻ്റെ കൂടെ നമ്മുടെ കൊച്ചു ഇങ്ങനെ കടയിലേക്ക് വരുന്ന ഒരിക്കലും പ്രതീക്ഷയല്ല കേട്ടോ. നോക്ക്, പാത്രം താഴെ വെക്കാനുള്ള ക്ഷമയൊന്നുമില്ല. എല്ലാവരും പറഞ്ഞു ഞാൻ ഇന്നാളെ ഒരു മീനെ കൊച്ചു ചുറ്റി പെര ചുറ്റും പോയി പറന്നിട്ട് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് അവൾക്ക് കാണിക്കാൻ വേണ്ടി ഒരു മീൻ കൈ പിടിച്ചോളൂ. അപ്പത്തിനും അവളത് ചാടി എടുത്തിട്ടാണ് താഴെ അടുത്ത് കുടഞ്ഞ് വലിച്ചിട്ട് അവളുടെ വായിൽ നിന്ന് തന്നെ ഞാൻ കഷ്ടിച്ചെടുക്കുകയും ചെയ്തത്. അപ്പോൾ ജസ്റ്റ് അതൊന്നൊരു ഷോർട്ട് ഇട്ടപ്പോൾ എല്ലാവരും എന്നെ കുറേ പേര് ചീത്ത പറഞ്ഞിട്ടാ, അതിനെ വെള്ളത്തിലിട്ട് കൊടുക്ക്, മണ്ണിലിട്ട് കൊടുക്കില്ലേ, അത്രയും മണ്ണുള്ളിൽ പോകില്ലെന്ന് പറഞ്ഞിട്ട്. സാധാരണ ഞാൻ എപ്പോഴും എന്താ അതേപോലെ പാത്രത്തിൽ കഷ്ണം മുറിച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ തന്നെയാണ് അതിന് കൊടുക്കാറ്. അങ്ങനെ കൊടുക്കുന്ന സമയത്തും അത് താഴേക്ക് കുടഞ്ഞിട്ടിട്ട് തന്നെയാണ് അത് കഴിക്കുക. പിന്നെ ഇന്നിപ്പോൾ കൊച്ചു എൻ്റെ കൂടെ മീനെടുക്കാൻ വരുന്ന ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇതാ എൻ്റെ കൊച്ചുവിന് വേണ്ടിയിട്ട് ബാക്കി ഇതാ രണ്ട് മീൻ വെള്ളത്തിലിട്ടിട്ട് ചെടീൻ്റെ ഇടയിൽ ഒളിപ്പിച്ചാണ്. എടുക്കാനുള്ള ആൾക്കാർ ഇതാ വന്ന് നിൽക്കണു, പെരപ്പുറത്ത് കയറിയിട്ടുണ്ട്. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടാ. എൻ്റെ ഒപ്പം വന്ന് കടയിലേക്ക് വന്ന് മീനെടുത്ത് തിരിച്ച് ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ കൂടെ പറന്ന് പറന്ന് ചാടി ഓടിയിട്ട് എൻ്റെ കൂടെ വന്നു. ഇതാ എൻ്റെ കൊച്ചുവിൻ്റെ മീനടിച്ചു മാറ്റാൻ വന്നാളെ. എൻ്റെ തക്കുട് ഇത്രയും നേരം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ആ കാക്കകളെ പേടിച്ചോടണം. എൻ്റെ തക്കുട് വേണമെങ്കിൽ എപ്പം മീൻ എടുത്തിട്ട് പോയി ചോദിച്ചാൽ മതി അല്ലേ കൊച്ചുവേ? ആവൂ, ഒരു മീൻ മുറിച്ചിട്ട് കൊടുത്തുട്ടാ. ഞാൻ അടുത്തത് ഐസ് പോണതിനനുസരിച്ചിട്ട് മെല്ലെ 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 ആയിട്ട് മുറിച്ച് കൊടുക്കുകയുള്ളൂ. ഒറ്റയടിക്ക് മൂന്നെണ്ണം വയറ് നിറയ്ക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ഫുള്ളും കഴിക്കുന്നുള്ള കാര്യം ഷുവറാണ്. കൊത്തിയെടുക്ക് കൊത്തിയെടുക്ക് നോക്കുക, ചെറിയ ചെറിയ കഷ്ണം മുറിച്ചപ്പോൾ അവൾക്ക് ഏറല്ല, അതുകൊണ്ടാണ് ഇല്ലേ കൊച്ചോ? അതിലും വെച്ചിട്ട് ഒരു പൊടിക്ക് വലുതാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതെടുത്തിട്ട് കുടയാൻ തുടങ്ങും. കുടയണ സമയത്ത് കംപ്ലീറ്റ് അത് വീണ്ടും മണ്ണിൽ തന്നെ ആയിരിക്കും വീഴുക. അങ്ങനെ ഞാനും എൻ്റെ കൊച്ചും കൂടിയിട്ട് ഇന്ന് കടയിലേക്ക് മീനൊക്കെ എടുക്കാൻ പോയിട്ടാ. ഉമ്മാക്ക് അതിശയമാണ്, എൻ്റെ ഒപ്പം വന്നിട്ട് കടൻ്റെ ബാക്കിൽ നിൽക്കണം. കൊച്ചോ കൊച്ചു.